വല്ലപ്പുഴ ചെറുകോട് ഗ്രാമത്തെ വേദനയിലാക്കി അമ്മയുടെയും മകന്റെയും മരണം. ഇരുവരെയും വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വല്ലപ്പുഴ ചെറുകോട് എലപ്പുള്ളി വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള മുഖിലയെയും മകൻ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള നിഷാന്തിനെയുമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫോണിൽ വിളിച്ചിട്ടും പ്രതികരണമില്ലാത്തതിനെ തുടർന്ന് അയൽവാസികൾ വന്നു നോക്കിയപ്പോഴാണ് സംഭവം പുറം ലോകമറിയുന്നത്. അമ്മയെ ഹാളിലും മകനെ റൂമിലും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നിഷാന്ത് പത്തു വർഷമായി പലതരം കച്ചവടങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ വിവിധ പ്രതിസന്ധികൾ മൂലം ബിസിനസ്സുകൾ വിജയിച്ചില്ല. എറണാകുളത്ത് നടത്തിയിരുന്ന കൂൾബാർ പത്ത് ദിവസം മുമ്പാണ് അടച്ചുപൂട്ടിയത്. മനോവിഷമമാകാം മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
അതിൽ വളരെ സൗമ്യമായിട്ടുള്ള ആളുകളാണ്. ആരായിട്ടും ഒരു പ്രശ്നമില്ലാത്ത വളരെ ശാന്തമായിട്ടുള്ളൊരു ടീമാണ്. കാരണം അവർക്ക് ആ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല, നമുക്കത് ആ വളരെ ഒരു വിഷമം പിടിച്ചിട്ടുള്ള നാട്ടുകാർക്ക് മൊത്തം തന്നെ വലിയൊരു വിഷമം തന്നെയാണത്. കാരണം അവരുടെ വിയോഗത്തിൽ മകനാണെങ്കിലും ശരി, ഈ അമ്മയാണെങ്കിലും ശരി, അങ്ങനൊരു പിന്നെ വിപരീതമായിട്ടുള്ളതൊന്നുമല്ല, നല്ല ഒരു ഒരു സ്നേഹമുള്ള ഒരു വിഭാഗം ആയിരുന്നു.
അഹമ്മദാബാദിൽ ബിസിനസ് നടത്തുന്ന നിഷാന്തിന്റെ മൂത്ത സഹോദരൻ നാട്ടിലെത്തിയിട്ടുണ്ട്. പോലീസും ഫോറൻസിക് വിഭാഗവും വീട്ടിലെത്തി ഇൻക്വസ്റ്റ് നടത്തി. palakkad ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Pattambi.